ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha, Pulingome മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്ത് വികസന മുരടിപ്പിനെതിരെ കുറ്റവിചാരണ യാത്ര നടത്തി. ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുമേനിയിൽ നിന്നും പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീന്തുള്ളിയിൽ നിന്നും കുറ്റവിചാരണ യാത്രകൾ ആരംഭിച്ചു. തിരുമേനിയിൽ DCC general secretary Rajith നാറാത്തും മീന്തുള്ളിയിൽ KPCC member VP Abdul റഷീദും ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് യാത്രകളും കാക്കയഞ്ചാലിൽ സംഗമിച്ച് ചെറുപുഴ ടൗണിലെത്തി. തുടർന്ന് നടന്ന സമാപന യോഗത്തിൽ ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. KPCC member VP Abdul Rasheed, Cherupuzha block Congress president Mahesh Kunnummal, V Krishnan master, M Ummer, Thankachan Kavalam, Joseph Mullanmada, Usha Murali, Manoj Vadakkel എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർക്ക് ഡോക്ടർ ജിന്റോ ജോൺ കുറ്റപത്രം സമർപ്പിച്ചു.
വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം പഴയ വീടിന്റെ ഓടിൻ പുറത്തേക്ക് കല്ല് വരും, കല്ല് വരും. അപ്പം നിങ്ങൾ ഈ കണ്ണൂർ ജില്ലയിലെ വലിയ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസിന്റെ, യുഡിഎഫിന്റെ പ്രവർത്തകരോട് എനിക്ക് അങ്ങനെയും കൂടി ഒരു സ്നേഹമുണ്ടെന്ന് വിചാരിച്ചു. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരാഴ്ച കാലത്തേക്ക് അപ്പനെ കാണാതെ പോകുന്ന ഒരു മകനും കൂടിയാണ് ഞാനും എൻ്റെ രണ്ടനിയന്മാരും എൻ്റെ അപ്പനും കൂടി പ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ ബൂത്തിലെയും വാർഡിലെയും പ്രധാന പ്രവർത്തനമായി. പിന്നെ കുറച്ച് ആളുകളുമായി ഞങ്ങൾക്ക് ഇറങ്ങാം. ആ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടിട്ട് 45 വർഷത്തിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം മാത്രമേ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റിയിട്ടുള്ളൂ, യുഡിഎഫിന്. അതും വളരെ ചെറിയ വ്യത്യാസത്തിലാണ്. വലിയ പ്രയാസമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നരേന്ദ്രമോദിക്കും പിണറായി വിജയനും എന്തുകൊണ്ടാണ് തുടർഭരണം കിട്ടുന്നതെന്ന്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പിണറായി വിജയന് കേരളത്തിൽ എന്തുകൊണ്ട് തുടർഭരണം കിട്ടി? നരേന്ദ്രമോദിക്ക് 11 വർഷമായിട്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് തുടർന്ന് ഭരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ആലോചിച്ചിട്ട് വേണം പോളിംഗ് ബൂത്തിൽ പോകാൻ. ഞാൻ വിചാരിക്കുന്നു, മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും യുഡിഎഫ് പ്രവർത്തകരുടെയും ആദ്യത്തെ ഉത്തരവാദിത്തം ഈ 5 വർഷക്കാലം ചെറുപുഴ പഞ്ചായത്തിലെ എൽഡിഎഫിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എണ്ണി പറയാൻ പറ്റും. ഈ കുറ്റപത്രത്തിൽ അതെല്ലാം നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അത് ഈ പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിൽ മാത്രം നമ്മുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല.
അതിനപ്പുറം ഈ കുറ്റപത്രത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ചെയ്യുന്ന ദിവസം ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ ചിഹ്നത്തിൽ ചൂണ്ടുവിരൽ അമർത്തി വിജയിപ്പിക്കുന്നത് വരെ സംസാരിച്ചു കൊണ്ട് കൂടിയിരിക്കണം. ഓർമ്മയില്ലാത്ത ആളുകളാ, ഓർമ്മക്കുറവുള്ള മനുഷ്യരാ, ഓർമ്മക്കുറവുള്ള മനുഷ്യരാ. എന്താ കാരണമെന്നറിയോ? കേരളം കണ്ട സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഈ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് തറവാട്ട് വീട്ടിലേക്ക് ആ വിലാപയാത്ര നടത്തേണ്ടി വന്നു. ഉമ്മൻചാണ്ടി സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ജനപക്ഷ വികസനത്തിന്റെ നേതാവായിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് ഏറ്റുപറയിക്കാൻ. രാഷ്ട്രീയം ഒരു താങ്ക്ലെസ് ജോബാണ്, താങ്ക്ലെസ് സർവീസാണ്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ, യുഡിഎഫിന്റെ നേതാക്കന്മാർ 100 കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റതിൽ 99 കാര്യങ്ങളും വൃത്തിക്ക് ചെയ്തതിനു ശേഷം 100-ാമത്തെ കാര്യങ്ങൾ ഭരണപരമായിട്ടുള്ള സാങ്കേതിക തടസ്സം കൊണ്ടോ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ സമയം വൈകുകയോ തടസ്സം സംഭവിക്കുകയോ ചെയ്താൽ നിങ്ങൾ ചെയ്ത 99 കാര്യങ്ങളും റദ്ദ് ചെയ്യപ്പെടുകയും അവസാനത്തെ ആ വൈകിപ്പോയ 100-ാമത്തെ കാര്യത്തിന്റെ പേരിൽ നിങ്ങളുടെ 99 പ്രവർത്തനങ്ങളും മോശമാകുകയും നിങ്ങൾ മോശപ്പെട്ട പൊതുപ്രവർത്തകനായിട്ട് മാറും.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.